കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വിമാനം ഹൈജാക്ക് ചെയ്തു. എയർപോർട്ട് അതോറിറ്റി നടത്തിയ മോക്ഡ്രിൽ ശ്രദ്ധേയമായി. സുരക്ഷയും അടിയന്തര പ്രതികരണ സംവിധാനങ്ങളും മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ആന്റി ഹൈജാക്ക് മോക്ഡ്രിൽ വിജയകരമായി നടത്തി. രാവിലെ പതിനൊന്ന് ഇരുപതോടെ വിമാനം അപഹരിക്കപ്പെട്ടതായി സന്ദേശം ലഭിച്ച ഉടൻ എ ടി സി ടവറിൽ സബ് കളക്ടർ കാർത്തിക് പാണിഗ്രഹിയുടെ അധ്യക്ഷതയിൽ എയറോഡ്രോം കമ്മിറ്റി യോഗം ചേർന്നു. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കി സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ ഹൈജാക്കർമാരെ കീഴ്പ്പെടുത്തിയതോടെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് മോക്ഡ്രില്ലിന് സമാപനമായത്. എയർ ഇന്ത്യ വിമാനമാണ് അഭ്യാസം നടത്താൻ ഉപയോഗിച്ചത്. എക്സസൈസ് വിജയകരമായിരുന്നുവെന്ന് സബ് കളക്ടർ വിലയിരുത്തി. Airport chief operating officer Ashwini Kumar കൺവീനറായിരുന്നു. Chief aerodrome security officer Nitin Tyagi, chief security officer P Satheesh Babu, assistant commissioner of police K V Pramodan, A A I assistant general manager Johnson Joseph, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പി പി ദിനീഷ്, പ്രതിരോധം, എയർലൈൻസ്, ഗ്രൗണ്ട് ഏജൻസികളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. എയർപോർട്ടിൽ ഒരു വിമാനം ഹൈജാക്ക് ചെയ്യപ്പെട്ടാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹൈജാക്ക് ചെയ്യപ്പെട്ട വിമാനം എയർപോർട്ടിൽ ഇറങ്ങിയാൽ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങളുടെയും അത്തരം സാഹചര്യത്തിൽ എയർപോർട്ടിൽ വേണ്ട സജ്ജീകരണങ്ങളുടെയും അവലോകനമാണ് മോക്ഡ്രില്ലിലൂടെ നടന്നത്.